Hello guys, welcome back to Gooseberry. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഈ ഇടയായിട്ട് ട്രെൻഡിങ്ങിൽ വന്നൊരു ഫുഡായിട്ടാണ്. പേരൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് തോന്നും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റില്ല, ഭയങ്കര ടഫായിട്ടുള്ളൊരു ഫുഡായിട്ടാണെന്നൊക്കെ തോന്നും. പക്ഷെ ഉണ്ടാക്കാൻ ഭയങ്കര സിമ്പിളാണ്. കഴിച്ചു നോക്കുമ്പോൾ അതിലും അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. സംഭവം ജങ്ക് ഫുഡൊക്കെ തന്നെയാണ്, എന്നാലും നമുക്ക് വല്ലപ്പോഴും ഒക്കെ ട്രൈ ചെയ്ത് നോക്കാൻ ഒക്കെ പറ്റിയ ഐറ്റമാണ്. മക്കൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മൾ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്ക് ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്തൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ചിക്കനിലേക്ക് ഉപ്പ്, കാശ്മീരി ചില്ലി പൗഡർ, കുരുമുളക് പൊടിയും കുറച്ച് സോയാ സോസും ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. അധികം നേരമൊന്നും വെക്കണമെന്നില്ല, നമ്മുടെ ടൈമിനനുസരിച്ചിട്ടൊരു പത്തോ ഇരുപതോ മിനിറ്റ് ഒന്ന് മാരിനേഷൻ ഒന്ന് സെറ്റാവാൻ വെച്ചാൽ മതി. പിന്നെ നമുക്കൊരു പാനിൽ ഓയിൽ ഒഴിച്ചിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഓയിൽ തന്നെ ഒഴിക്കണം കേട്ടോ. നമ്മൾ ഇങ്ങനത്തെ ഈ ഒരു ടൈപ്പ് ഡിഷസൊക്കെ ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണ യൂസ് ചെയ്യരുതെന്ന് നമ്മൾ പറയാറുണ്ടല്ലോ. ഓയിൽ തന്നെ യൂസ് ചെയ്യണം, ഇല്ലെങ്കിൽ വെളിച്ചെണ്ണയുടെ ഫ്ലേവർ വരുമ്പോൾ മൊത്തം ഡിഷിൻ്റെ ഫ്ലേവർ തന്നെ മാറിപ്പോവും. അതുകൊണ്ടാണ് അത്രക്കങ്ങോട്ട് ഡീപ്പായിട്ട് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മളൊന്ന് കണ്ണ് തെറ്റിയപ്പോൾ കുറച്ച് ഡീപ്പ് ഫ്രൈ ആയിപ്പോയി, പക്ഷെ ഇത്രയ്ക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു മീഡിയം ലെവലിലേക്ക് ആക്കിയെടുത്താൽ മതി. ചിക്കനൊക്കെ സെറ്റാക്കി അവിടെ മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് French fries നമ്മൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് നമ്മൾ ഫ്രോസൺ ആയിട്ടുള്ളത് വാങ്ങിയതാണ് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ വീട്ടിൽ പൊട്ടാറ്റോ വെച്ചിട്ട് ചെയ്തെടുക്കാം. അതൊക്കെ ഇപ്പോൾ എല്ലാവരും വീട്ടിൽ ഡെയിലി എന്ന് പറയുന്ന പോലെ നമ്മൾ മക്കൾക്ക് സ്കൂളിലേക്കൊക്കെ കൊണ്ടുപോകാൻ ഉണ്ടാക്കണോണ്ട് ആർക്കും അതിനെപ്പറ്റി പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും അറിയാവുന്നൊരു ഡിഷാണ്. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഫ്രൈ ചെയ്തിട്ട് അതും നമുക്ക് മാറ്റി വെക്കാം. ഇനിയാണ് നമ്മുടെ കാര്യമായിട്ടുള്ള പരിപാടിയൊക്കെ നടക്കുന്നത്. അപ്പോൾ നമ്മൾ അതിനായിട്ടൊരു സോസ് പാൻ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് അത്യാവശ്യത്തിന് ബട്ടർ, നമ്മൾ ആവശ്യത്തിന് കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കുന്നതുകൊണ്ട് അത്യാവശ്യത്തിന് ബട്ടർ വേണം കേട്ടോ. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മൈദ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ഈ ആൽഫ്രഡോ പാസ്തക്കൊക്കെ ഉണ്ടാക്കണ പോലെ തന്നെ ഉള്ളൊരു വൈറ്റ് സോസാണ് ഇതിലും വേണ്ടത്. അപ്പോൾ കൈ വിടാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം മൈദ ഇട്ട് കഴിഞ്ഞാൽ. മൈദ ഇടുന്ന സമയത്ത് നമ്മൾ തീയൊന്ന് നല്ല ലോ ആക്കി വെക്കണം, ഇല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് പാലൊഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു ഹാഫ് ടീസ്പൂൺ തന്നെ ഒറിഗാനും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് നമുക്ക് ചീസ് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മളിവിടെ എടുത്തിട്ടുള്ളത് മൊസറല്ല ചീസാണ്. അതിൻ്റെ ഒരു ക്യൂബ് ഇട്ട് കൊടുക്കാം അതിലേക്ക്. നിങ്ങളുടെ കയ്യിൽ ഏത് ചീസാണുള്ളത് അത് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കി ചീസൊന്ന് മെൽറ്റാവണ വരെ നന്നായിട്ട് നമുക്ക് മിക്സാക്കി എടുക്കാം. ചീസൊക്കെ ഒന്ന് മെൽറ്റായി വരുമ്പോൾ നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ സോൾട്ടഡ് ബട്ടർ ആയതുകൊണ്ട് നോക്കിയിട്ട് ആഡ് ചെയ്താൽ മതി. പിന്നെ ചീസിലും കുറച്ച് ഉപ്പ് ഉണ്ടാവുമല്ലോ, അപ്പോൾ നോക്കിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പരിപാടി ഇവിടെ തീർന്നു. ഇനി നമുക്ക് മിക്സിങ് തുടങ്ങാം കേട്ടോ.
ഇതിലിടയ്ക്ക് നമ്മളൊരു കാര്യം വിട്ടുപോയി, നമ്മൾ French fries ഇൽ ഉപ്പുണ്ടാവില്ല. അപ്പോൾ നമുക്കൊന്ന് ഉപ്പൊന്ന് ജസ്റ്റ് ജസ്റ്റ് ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കാം. നമ്മളിവിടെ ഒരു ട്രേയിലാണ് സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ രണ്ട് ലെയറായിട്ടാണ് സെറ്റ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ലെയറായിട്ട് തന്നെ French fries ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ മേലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ്റെ നേർ പകുതി തന്നെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ മേലേക്കായിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള സോസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ മയോണൈസ് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മളിപ്പോൾ ഇവിടെ ആഡ് ചെയ്തിട്ടില്ല. പിന്നെ ഇത് പിന്നെ വീണ്ടും പഴയ പോലെ തന്നെ French fries, പിന്നെ അതിൻ്റെ മേളിൽ ചിക്കൻ, അങ്ങനെ ലെയറായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അതിൻ്റെ മേലെ പിന്നെ നമ്മൾ സോസ് ഒഴിക്കുന്നുണ്ട്. നമ്മളിവിടെ ഹോം മെയ്ഡ് മയോണൈസാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഹോ മയോണൈസിൽ തന്നെ പല വെറൈറ്റി മയോണൈസ് നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ട്. റൈസ് വെച്ചിട്ടുള്ളതുണ്ട്, പൊട്ടാറ്റോ വെച്ചിട്ടുള്ളതുണ്ട്, മിൽക്ക് വെച്ചിട്ടുള്ളതുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ലിങ്ക് നമ്മൾ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ നമ്മളിതിലേക്ക് കെച്ചപ്പാണ് യൂസ് ചെയ്യുന്നത്. അതും ആവശ്യത്തിനൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ loaded fries ഇവിടെ റെഡി ആയിട്ടുണ്ട്. പേര് കേൾക്കണ അത്ര ടഫായിട്ടുള്ള ഡിഷൊന്നല്ല, സംഭവം വളരെ ഈസിയാണ്, കഴിക്കാനും നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും വല്ലപ്പോഴൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്ന അടിപൊളി ഡിഷാണ്. മക്കൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ഡിഷാണ്. ഇപ്പോൾ നമ്മൾ പുറത്തുനിന്ന് വാങ്ങണേക്കായും കുറച്ചും കൂടി ടേസ്റ്റ് എനിക്ക് തോന്നിയത് വീട്ടിലുണ്ടാക്കിയതാണ്. നമ്മൾ സോസിൻ്റെ കാര്യത്തിലായാലും ഒക്കെ കുറച്ചൊരു പൊടിക്ക് തോനിട്ടത് കൊണ്ട് എന്താ ആവാം ഒന്ന് ടേസ്റ്റ് തോന്നി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. Thanks for watching.